കാശ്മീരിലെ പഹൽഗാം ഭീകര ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഭാരതീയർക്ക് ആദരാഞ്ജലി അർപ്പിച്ച് TV പുരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി. TV പുരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാശ്മീർ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് പ്രണാമം അർപ്പിച്ചു. TV പുരം മൂത്തേടത്തുകാവ് ജംഗ്ഷനിൽ നടന്ന ചടങ്ങിൽ പാർട്ടി പ്രവർത്തകർ മെഴുകുതിരി തെളിയിച്ച് ദീപാഞ്ജലി അർപ്പിച്ചു. മണ്ഡലം പ്രസിഡന്റ് TS സെബാസ്റ്റ്യന്റെ അധ്യക്ഷതയിൽ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് PD ഉണ്ണി ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു പൗരൻ എന്ന നിലയിൽ ഭീകരവാദത്തിനെതിരായി ശക്തമായ നിലപാട് സ്വീകരിക്കുന്നു. ഭീകരവാദം മനുഷ്യരാശിക്ക് ഭീഷണിയാണ് എന്നും അത് നമ്മളെ ഒന്നിച്ചുള്ള സംസ്കാരത്തെയും സമാധാനത്തിനെയും തകർക്കാൻ ശ്രമിക്കുന്നതാണെന്നും ഞാൻ വിശ്വസിക്കുന്നു. ഭീകരവാദത്തിനെതിരെ ഞാൻ എപ്പോഴും ജാഗ്രത പാലിക്കും. ഇതിന്റെ ദുഷ്പ്രഭാവങ്ങളെ മറികടക്കാനും ശാന്തിയും ഐക്യവും നിലനിർത്താനും വേണ്ടി ഞാൻ എന്റെ പങ്ക് വഹിക്കും. ജമ്മു കാശ്മീരിലെ പഹൽഗാമ ഭീകരാക്രമണത്തിൽ ദാരുണമായി കൊല്ലപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾക്ക് ഞാൻ ആദരാഞ്ജലി അർപ്പിക്കുന്നു.
സമാധാന അന്തരീക്ഷത്തിലൂടെ അവിടെ ടൂറിസ്റ്റുകൾക്ക് തുറന്നു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ തുറന്നു കൊടുത്തപ്പോൾ തീർച്ചയായിട്ടും ഒരു ഗവൺമെൻറ് എന്നുള്ള നിലയിൽ അതിന്റെ ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെൻറ്റ് അത് കർശനമായ നിരീക്ഷണം നടത്തേണ്ടതായിരുന്നു. അവിടെ ഭീകരവാദികൾ ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ അതിർത്തികളിൽ ഭീകരവാദികൾ തമ്പടിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ഗൂഢാലോചനകൾ നടത്തുന്നുണ്ടോ എന്നൊക്കെ ഇന്റലിജൻസ് വളരെ കർശനമായ നിരീക്ഷണം നടത്തേണ്ടതായിരുന്നു. അങ്ങനെ നിരീക്ഷണം നടത്തുകയും ആ സെക്യൂരിറ്റി ടൈറ്റൻ ചെയ്തുമായിരുന്നു പോയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇതേപോലുള്ള ദാരുണമായ ഒരു സംഭവം ഉണ്ടാകില്ലായിരുന്നു.
ഭീകരാക്രമണം ഈ വർത്തമാന കാലഘട്ടത്തിൽ 21-ാം നൂറ്റാണ്ടിൽ ഈ രാജ്യം കൈവരിച്ച നേട്ടം സാങ്കേതിക വിദ്യയിലൂടെ അല്ലെങ്കിൽ ഡിഫൻസ് മേഖലയിൽ, പ്രതിരോധ മേഖലയിലും സാങ്കേതിക മേഖലയിലുമൊക്കെ രാജ്യം കൈവരിച്ച നേട്ടങ്ങളെ നിഷ്പ്രഭമാക്കുന്ന തരത്തിലാണ് ഒരുപറ്റം തീവ്രവാദികൾ രാജ്യത്തെ നടുക്കുന്ന
Advocate A Saneesh Kumar, PR Ratnappan, advocate PA Sudheeran, advocate S Sanu, Sreeraj Irumbeppallil, Varghese Puthenchira, Scaria Antony, Biju Koottunkal, V Satyajit, TK Aniyappan, Ramanan Payarukattu, advocate George Joseph, Ravi Thalamudithara, Baby Vellappallil, Sabu Chathuvallil, Santhosh Anjalikkal തുടങ്ങിയവർ സംസാരിച്ചു.
വാദം തുലയട്ടെ, വർഗീയവാദം തുലയട്ടെ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! ബോലോ ഭാരത് മാതാ കി! ഭാരത് മാതാ കി!
V Vision News, Vaikom.